على أشرف المخلوقين وعلى آله وأصحابه الفائزين برضا الله، أما بعد، فإن خير الكلام كتاب الله وخير الهدي هدي محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറ്റവും ആദരവും ബഹുമാനവും നിറഞ്ഞ ഉസ്താദുമാരെ, മുത്താലിം സുഹൃത്തുക്കളെ, മങ്കട മണ്ഡലത്തിലുള്ള പ്രഗത്ഭരായ ഉമറാക്കളെ, സാത്വികരുടെ വഴിയടയാളം എന്ന കാലിക പ്രാധാന്യമുള്ള പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മങ്കട മണ്ഡലം സമസ്ത സമ്മേളനത്തിന്റെ വളരെ പ്രധാനപ്പെട്ട മജ്ലിസുന്നൂർ എന്ന ആത്മീയ സദസ്സിലാണ് നാം ഓരോരുത്തരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഉദ്ഘാടന സെഷൻ മുതൽ ആദർശം, വൈജ്ഞാനികം, തസവ്വുഫ്, പഠനാർഹമായ ചിന്തനീയമായ ക്ലാസുകൾ നമ്മുടെ പ്രഗത്ഭരായ ഉസ്താദുമാർ, നേതാക്കന്മാർ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ഇനി മുസ്ലിം കൈരളിയുടെ അഭിമാനമായ നമ്മുടെ നേതാവ് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ മലപ്പുറം ജില്ലയിൽ എന്ന് മാത്രമല്ല കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നടന്നുവരുന്ന മജ്ലിസുന്നൂറാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അതിന് നേതൃത്വം നൽകാൻ വേണ്ടി മജ്ലിസുന്നൂറിന്റെ ജില്ലാ അമീറായ ആദരണീയരായ ഉസ്താദ് ഹസൻ സഖാഫി പൂക്കോട്ടൂർ അവറുകൾ, അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കേന്ദ്ര മുശാവറ മെമ്പർ ഉസ്താദ് ഇപ്പം മുസ്ലിയാർ, പ്രഗത്ഭരായ പണ്ഡിതന്മാരൊക്കെ നമ്മുടെ വേദിയിൽ എത്തിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, മജ്ലിസുന്നൂറിൽ വളരെ പ്രധാനമായും നമ്മൾ അനുസ്മരിക്കുന്നത് മഹാന്മാരായ ബദരീങ്ങളുടെ അസ്മാ. അത് വളരെ ഹൃദ്യമായ, വളരെ നമ്മുടെ മനസ്സുകൾക്ക് സന്തോഷകരമായ രീതിയിൽ ഇവിടെ പദ്യരൂപത്തിലാണ് നാം ചൊല്ലുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടജനങ്ങളിൽ വളരെ പ്രധാനികളായ അഹ്ലു ബദറിനെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ, അവരുടെ അസ്മാഉകൾ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധികളുടെയും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചക്കും ഏറ്റവും വലിയ ഒരു നിമിത്തമായിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ദിക്റുൽ അംബിയാഇ ഇബാദത്തുൻ വ ദിക്റു സ്വാലിഹീന കഫാറ. അള്ളാഹുവിന്റെ അംബിയാഇനെ കുറിച്ചുള്ള പരാമർശം ആരാധനയുടെ ഭാഗമാണെങ്കിൽ സ്വാലിഹീങ്ങളെ അനുസ്മരിക്കൽ അത് കഫാറത്താണ്, പാപമോചനത്തിനുള്ള വഴിയാണ്. ജീവിതത്തിന്റെ കഴിഞ്ഞുപോയ ഇന്നലകളിൽ വന്നുപോയ തെറ്റുകൾ പുറത്തു കിട്ടാനുള്ള ഏറ്റവും നല്ല ഒരു വഴിയാണ് എന്നതിന് പുറമെ ആപത്തുകളും മുസീബത്തുകളും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കുവാനും വന്നതിനെ തട്ടിമാറ്റുവാനും ഏറ്റവും നല്ല ഒരു വഴിയാണ് ദിക്റു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളെ അനുസ്മരിക്കുക എന്നത്.
അതോടൊപ്പം തന്നെ പാപപങ്കിലമായി കിടക്കുന്ന മനുഷ്യ മനസ്സുകൾക്ക് വെളിച്ചം ലഭിക്കുവാൻ നല്ല ഒരു വഴിയാണ് നമ്മുടെ മജ്ലിസുന്നൂർ എന്ന ആത്മീയ സദസ്സ്. ഉടമസ്ഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനുക്ക് സൃഷ്ടിച്ചു കൊടുത്ത ഏറ്റവും വലിയ അവയവം അവന്റെ ഹൃദയമാണ്. ചെറിയ ചെറിയ വസ്തുക്കൾ മുതൽ ഒരു വലിയ ലോകത്തെ തന്നെ ഒതുക്കി നിർത്താൻ മനുഷ്യന്റെ മനസ്സുകൾക്ക് സാധിക്കാറുണ്ട്. സ്നേഹവും സന്തോഷവും കോപവും എല്ലാം മനുഷ്യന്റെ മനസ്സിലിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. നമുക്കറിയാമല്ലോ, അറബിയിൽ ഖൽബ് എന്നാണ് അതിന് പറയുന്നത്. ഖൽബ് എന്നാൽ തന്നെ മറിയൽ എന്നാണ്. എല്ലാ സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സൃഷ്ടിയാണ് മനുഷ്യന്റെ ഹൃദയം. ആ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ ശുദ്ധീകരണം എന്ന് പറയുന്നത് മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് വെളിച്ചം ലഭിക്കലാണ്. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമാണ് അല്ലാഹു തആല സ്വീകരിക്കുന്നത്. ഈ തഖ്വയുടെ ആസ്ഥാനം ഏതാണ്? തഖ്വയുടെ ഉറവിടം അത്തഖ്വ ഹാഹുന, തഖ്വ ഇവിടെയാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു. തഖ്വയുടെ ആസ്ഥാനമായ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക്, ആ ഹൃദയത്തിന്റെ സംസ്കരണം എന്ന് പറയുന്നത് മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് വെളിച്ചം ലഭിക്കലാണ്. മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ വെളിച്ചമേതാ? മനുഷ്യഹൃദയത്തിന്റെ ഏറ്റവും വലിയ വെളിച്ചം മനുഷ്യന്റെ ഹൃദയം അള്ളാഹുവിലേക്ക് തിരിയുക എന്നതാണ്. അള്ളാഹുവിലേക്ക് മനസ്സ് തിരിഞ്ഞ ഒരാളെ പിന്നെ സംസ്കരിക്കാനും ശുദ്ധീകരിക്കാനും ഇവിടെ ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. കാരണം അവന്റെ മനസ്സിലെപ്പോഴുമുള്ള ചിന്ത അല്ലാഹ് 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 അല്ലാഹു അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിലേക്ക് മനസ്സ് തിരിഞ്ഞ ഒരാളുടെ ചിന്തയെപ്പോഴും ആ ഒരു ചിന്തയാണ്. ഒരൊറ്റ ഉദാഹരണം പറഞ്ഞ് ഞാൻ നിർത്താം. ബഹുമാനപ്പെട്ട അഷ്റഫുൽ വറാ ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു സ്വഹാബത്തിനോട്, ഇസ്തഹൂ മിനല്ലാഹി ഹഖൽ ഹയാ. നിങ്ങൾ ലജ്ജ പാലിക്കേണ്ട ക്രമപ്രകാരം ലജ്ജയുള്ളവരാവണം. സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ സ്വഹാബത്ത് നബിയോട് പറഞ്ഞ മറുപടി എന്താണ്? ഇന്നാ നസ്തഹീ മിനല്ലാഹി യാ നബിയല്ലാഹ് വൽഹംദുലില്ലാഹ്. ഇസ്തഹിയൂ മിനല്ലാഹി ഹഖൽ ഹയാ. ലജ്ജ പാലിക്കേണ്ട ക്രമപ്രകാരം നിങ്ങൾ ലജ്ജയുള്ളവരാവണം. സ്വഹാബത്തിന്റെ മറുപടി എന്താണ്? ഇന്നാ നസ്തഹീ മിനല്ലാഹി യാ നബിയല്ലാഹ് വൽഹംദുലില്ലാഹ്. ഞങ്ങൾക്ക് ലജ്ജയുണ്ടല്ലോ നബിയെ, ഞങ്ങൾ ലജ്ജയോടുകൂടെ ജീവിക്കുന്നവരാണ്. വൽഹംദുലില്ലാഹ്. ഇവിടെ വളരെ പ്രധാനമായി നമ്മൾ ആലോചിക്കേണ്ടത്, ലജ്ജ പാലിക്കേണ്ട ക്രമപ്രകാരം നിങ്ങൾ ലജ്ജയുള്ളവരാവണം എന്ന് സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ സ്വഹാബത്തിന്റെ മറുപടി വളരെ ശ്രദ്ധയോടുകൂടെയാണ്. ഇന്നാ നസ്തഹീ മിനല്ലാഹി യാ നബിയല്ലാഹ്, ഞങ്ങൾക്ക് ലജ്ജയുണ്ട് നബിയെ, പക്ഷേ ലജ്ജ പാലിക്കേണ്ട ക്രമപ്രകാരം ഞങ്ങൾ ലജ്ജ പാലിക്കുന്നു എന്ന് സ്വഹാബത്ത് പറഞ്ഞില്ല. അത് വളരെ ശ്രദ്ധയോടുകൂടെയാണ് അവർ പറഞ്ഞത്. കാരണം ചെറിയ ചെറിയ അപാകതകൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്ന വാദം ഞങ്ങൾക്കില്ല. എന്നാലും പരമാവധി സൂക്ഷ്മതയോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നു. അത് ഞങ്ങളുടെ അധികാരം കൊണ്ടോ ഞങ്ങളുടെ കഴിവ് കൊണ്ടോ ഞങ്ങളുടെ സ്വാധീനം കൊണ്ടോ ഞങ്ങളുടെ പവർ കൊണ്ടോ ഒന്നുമല്ല. ഈ നിലക്ക് ജീവിക്കാൻ ഞങ്ങൾക്ക് അവസരം തന്നത് ഉടമസ്ഥനായ അല്ലാഹു ആയതുകൊണ്ട് അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അല്ലാഹുവിനാകുന്നു. അള്ളാഹുവിലേക്ക് മനസ്സ് തിരിഞ്ഞ ഒരാളുടെ ചിന്ത എപ്പോഴും അങ്ങനെയാ, അല്ലാഹ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് വെളിച്ചം കിട്ടാൻ ഇവിടെയുള്ള പല വഴികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിയാണ് മജ്ലിസുന്നൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാന്മാരെ സ്നേഹിക്കാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാം നൽകുമാറാവട്ടെ. അസ്ഹാബുൽ ബദറിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു എല്ലാ ആഫത്തും മുസീബത്തുകളും നമ്മുടെ ജീവിതത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, നമ്മുടെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും അല്ലാഹു തആല ദൂരീകരിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.